നമ്മളിന്നുള്ളത് ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ ചിതറ ഗ്രാമപഞ്ചായത്തിൽ മുള്ളിക്കാട് വാർഡിൽ Social Democratic Party of India SDPIയുടെ സ്ഥാനാർത്ഥി ഷാനവാസ് സൂര്യകുളത്തിന്റെ പര്യടന വിശേഷങ്ങളിലേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. നിലവിൽ ആയിരത്തി
ഹായ്, ഞാൻ നിങ്ങളുടെ ഷാനവാസ് സൂര്യകുളം. നിങ്ങൾക്ക് എന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ കാലമായി അൽ റഹ്മയുടെ സജീവ പ്രവർത്തകനാണ്, പ്രസിഡന്റാണ്. മുള്ളിക്കാടിലെ 5 വർഷമായി മുള്ളിക്കാട്ടിൽ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. എല്ലാ വാർഡിന്റെ മുക്കും മൂലയും എല്ലാവർക്കും എല്ലാ ആൾക്കാർക്കും എന്നെ സുപരിചിതനാണ്. ഞാൻ മുള്ളിക്കാട് വാർഡിലെ SDPI സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. കണ്ണടയാണ് എന്റെ ചിഹ്നം. ഈ പ്രാവശ്യം ഇടത് വലത് മുന്നണികൾക്ക് ബദലായി SDPI മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും കണ്ണട ചിഹ്നത്തിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും സുപരിചിതനാണ്. കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് ഈ നാട്ടിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരാളാണ് ഷാനവാസ് സൂര്യകുളം. അൽ റഹ്മ കൾച്ചറൽ സെന്ററിന്റെ പ്രസിഡന്റായിട്ട് കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് പുള്ളി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ എല്ലാ ഓരോ കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇദ്ദേഹത്തെ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി വളരെ കാലമായി രംഗത്തുള്ള ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ വിജയ പ്രതീക്ഷയാണുള്ളത്.
മാറി മാറി വരുന്ന ഇടത് വലത് മുന്നണികൾ ഈ നാടിന് വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അവരെ പോക്കറ്റ് വീർപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെ ഏരിയയിൽ നിന്ന് തന്നെ ഷാനവാസ് സൂര്യകുളത്തെ മത്സരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ വോട്ടെല്ലാവരും കണ്ണട ചിഹ്നത്തിന് ഷാനവാസിന് തന്നെ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത്തവണത്തെ വോട്ട് നമ്മളെ കണ്ണട ചിഹ്നത്തിൽ പറഞ്ഞിട്ടല്ലേ, നമുക്ക് വേണ്ടി നമ്മളാളാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
ബഹുമാനമുള്ള വോട്ടർമാരെ, ചിതറ പഞ്ചായത്തിലെ മുള്ളിക്കാട് വാർഡിലെ കുണ്ടവൻകരിക്കത്തിന് വരുന്ന റോഡിന്റെ ഒരു പാലമാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഏകദേശം 90,000 രൂപ എസ്റ്റിമേറ്റിൽ ഉണ്ടാക്കിയ ഒരു പാലമാണിത്. ആൾക്കാർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പോസ്റ്റ് മുറിച്ചിട്ട് അതിൽ കൂടെയാണ് നടക്കുന്നത്. ഇതെന്തിനാണെന്നോ എന്താവശ്യത്തിനാണെന്നോ ഒരു പിടിയും കിട്ടുന്നില്ല. റോഡ് അവിടെ നിന്ന് വരുന്നുണ്ട്, അതുമായിട്ട് വലിയ ചേർന്നിട്ട് റോഡുമില്ല. ഏകദേശം ഇപ്പോൾ കുളിമുറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാലമായിട്ടാണ് തോന്നുന്നത്. ഇതിന് 90,000 രൂപയാണ് അവർ എസ്റ്റിമേറ്റ് ഇട്ട് ചെയ്തത്. ഏകദേശം 3 വർഷത്തോളം ആവുന്നു ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ട്.
ഇതിനെന്താണെന്നുള്ളത് ആർക്കും, നാട്ടുകാർക്കും ഒരു ചിന്തയില്ല, ആർക്കുമില്ല. ഇതെന്തിനാണ് ഉണ്ടാക്കി വെച്ചതെന്ന് അവർക്കാർക്കും മനസ്സിലാവുന്നില്ല. ഓരോ വോട്ടർമാരും വരുന്ന ആ വഴിയാണ്, നടവഴിയാണ് ഈ കാണുന്നത്. പാലത്തിന്റെ ഉപയോഗം എന്താണെന്ന് അവർക്ക് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. എന്തിനാണെന്നുള്ളത് അവർക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും.
ഇവിടെ ഇത് പണിയാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് ഇവിടെ ഒരു ഭയങ്കര വെള്ളമൊന്നും വരുന്ന തോടല്ല ഇത്. അപ്പൊ ഈ പിന്നെ ഇവിടെ ഒരു ഇതിട്ടാൽ മതിയെന്ന് പറഞ്ഞു, സ്ലാവ് വാർത്തിട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് 90,000 രൂപയുടെ എസ്റ്റിമേറ്റാണ്, അത് ഇത്രയും പൈസ ഇവിടെ ചിലവാക്കി വെക്കുള്ളൂ, അല്ലാതെ ബില്ല് മാറില്ല എന്ന് അവർ പറഞ്ഞിട്ട് ഇവിടെ എഞ്ചിനീയറും വന്നു, മെമ്പറും വന്നു. ഞങ്ങൾ പറഞ്ഞിട്ട് അവർ കേൾക്കാതെയാണ് ഇത് ചെയ്തു വെച്ചത്. ഇതിപ്പോൾ നടക്കാൻ പോകാൻ ഒക്കില്ല, ഇവിടെ ഏണിയിട്ടേ കയറാനൊക്കൂ.
ഒരു ഉപയോഗമില്ലല്ലോ.
ഒരു ഉപയോഗമില്ല. ഇത് ഇവിടെ ചെയ്തതിന് ഒരു ഉപയോഗമില്ല.
കഴിഞ്ഞ 10 കൊല്ലമായി ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡിന്റെ ദയനീയാവസ്ഥയാണ് ഈ കാണുന്നത്. എന്നെ ഈ 8-ാം വാർഡിൽ നിന്നും എന്നെ നിങ്ങൾ വിജയിപ്പിക്കുകയാണെങ്കിൽ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുവനായി എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു.
അതുകൊണ്ട് ഇത്തവണ കണ്ണടയ്ക്ക് തന്നെ വോട്ട്.
എന്റെ വോട്ട് കണ്ണടയ്ക്ക്.
മുള്ളിക്കാട് വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇടതുമുന്നണിയുടെ കുത്തക വാർഡാണിത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇടതുമുന്നണി മാത്രം അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർഡ് മെമ്പറായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ് മുള്ളിക്കാട് വാർഡ്. ഈ കഴിഞ്ഞ പീരീഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 1.5 വർഷക്കാലം ഇവിടുത്തെ വാർഡ് മെമ്പറായിരുന്നു പ്രസിഡന്റായി ഭരിച്ചിരുന്നത്.
നിങ്ങൾക്ക് തന്നെ അറിയാം, ഇടത് വലത് മുന്നണികൾ കാലാകാലങ്ങളായി ഇവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. കഴിഞ്ഞ 10 വർഷമായി ഇടതു മുന്നണി ഭരിക്കുന്ന ഒരു വാർഡാണ്. നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥയും നാടിൻ്റെ അവസ്ഥയും എല്ലാം കൂടെ കണ്ടുകൊണ്ട് പൊതുജനങ്ങളുടെ താല്പര്യപ്രകാരം അവരുടെ എല്ലാ അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ ഇപ്രാവശ്യം മുള്ളിക്കാട് വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്. വിവേചനമില്ലാത്ത വികസനം എന്നതാണ് നമ്മുടെ ഒരു മുദ്രാവാക്യം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കണ്ണട ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇടതുപക്ഷത്തെ തന്നെ സ്ഥാനാർത്ഥികൾ, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണയൊക്കെ അവർ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് കഴിഞ്ഞ ടീമുകളിലേക്ക് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തവണ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പല വിഭാഗങ്ങളായിട്ട് ഗ്രൂപ്പിസം ഉടലെടുത്ത് കൊണ്ടിരിക്കുന്ന പാർട്ടിക്കുള്ളിൽ അവർ പരസ്പരം പാർട്ടിക്കുള്ളിൽ തന്നെ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് 3 സ്ഥാനാർത്ഥികളെ ഒരേ സമയം പിന്നെ അവതരിപ്പിക്കേണ്ടി വരുന്നതും പൊതുജനങ്ങൾക്കിടയിലേക്ക് പിന്നെ ഇറക്കി വിടേണ്ടി വന്നിട്ടുള്ളതും. ഇടതുപക്ഷത്തിലെ പിന്നെ പ്രധാനമായും CPIയും CPMും പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് മുള്ളിക്കാട് വാർഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വലതുപക്ഷത്തും പരസ്പരം പിന്നെ യുവജന വിഭാഗവും അതുപോലെ പിന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും തമ്മിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അധികാര വടംവലിയിൽ തൽപരരായിക്കൊണ്ടിരിക്കുന്ന പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് താല്പര്യം തീരെയില്ലാത്ത ഒരു സാഹചര്യമാണ് മുള്ളിക്കാട്ടിൽ നമ്മൾ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ 2-3 റൗണ്ട് പിന്നെ ഇലക്ഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ഷാനവാസ് സൂര്യകുളത്തിന്റെ ഇലക്ഷൻ വർക്കുമായി ബന്ധപ്പെട്ട് പൊതു മധ്യത്തിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു സംഗതി, ഒരു കാരണവശാലും ഇത്തരത്തിൽ അധികാരത്തിന് വേണ്ടി വടംവലി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വോട്ട് നൽകേണ്ടതില്ല. പകരം ഒരു പൊതുസമ്മതൻ എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി പൊതുരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പൊതുസമ്മതൻ ആയിട്ടുള്ള ഷാനവാസ് സൂര്യകുളത്തിന് കന്നഡ അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്, ഒരു മാറ്റത്തിന് തയ്യാറാണ് എന്നുള്ള ഒരു സന്ദേശമാണ് പൊതുസമൂഹം നൽകിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട വോട്ടവകാശം എനിക്ക് തന്നെ ഇപ്രാവശ്യം തന്ന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ കണ്ണട ചിഹ്നത്തിൽ വാപ്പച്ചിക്കൊരു വോട്ട്.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ
ഉയർകൊണ്ടു. ഒരു നവവികസന മോചന മന്ത്രധ്വനികൾ ഉയർത്തി ഗമിക്കുന്നു.